ഹലോ ഫ്രണ്ട്സ്, ഞാനൊരു കഥ ചൊല്ലട്ടുമാ? ഞാൻ എങ്ങനെ ക്രൊയേഷ്യയിൽ എത്തിപ്പെട്ടു എന്നതിനെ കുറിച്ചിട്ട് ഞാനൊരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ അന്ന് സംഭവിച്ചിട്ടുള്ള പല കാര്യങ്ങളും കോമഡി ആയിട്ടാണ് തോന്നുന്നത്. ആഹാ, കോമഡി പറയുന്നതിന് മുമ്പ് തന്നെ നീ ചിരിച്ചു തുടങ്ങിയോ? അത്ര വലിയ കോമഡിയൊന്നും അല്ല കേട്ടോ. ഞാൻ ഇരുപത് പേരുള്ള ഒരു ബോയ്സ് ഗ്രൂപ്പിനോടൊപ്പമാണ് ക്രൊയേഷ്യയിൽ എത്തിപ്പെട്ടതെന്ന് ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കൂട്ടത്തിലെ ഒരു രക്തസാക്ഷിയുടെ കഥയാണ് ഞാൻ പറയുന്നത്. ബോംബെയിൽ എയർപോർട്ടിൽ വെച്ചിട്ടാണ് ഞാൻ പുള്ളിയെ ആദ്യമായിട്ട് കാണുന്നത്. ഞങ്ങളുടെ നാട്ടിലെ ഏജന്റ് ഇവിടുത്തെ ഏജന്റിന് കൈമാറേണ്ട കുറച്ച് കാര്യങ്ങളും അതുപോലെ ഞങ്ങളുടെ സംരക്ഷണം ഒക്കെ ഏൽപ്പിച്ചു വിട്ട ഒരാള്. ഞാനാദ്യം വിചാരിച്ചു പുള്ളി ഏജന്റ് ആയിരിക്കുമെന്ന്. പിന്നെയാണ് മനസ്സിലായത് ഞങ്ങളെപ്പോലെ തൊഴിലാളിയാണെന്ന്. അതായത് യൂറോപ്പിലേക്ക് പോകാൻ വിസ കിട്ടിയിട്ട് ഡെനിം ജാക്കറ്റും ബൂട്ടും കൂളിംഗ് ഗ്ലാസും ഹെയർ വരെ സ്റ്റൈൽ ചെയ്ത ഒരു ബോയ്. പുള്ളിയുടെ ഒരു കോൺഫിഡൻസ്, ആ കോൺഫിഡൻസ് ഒക്കെ കാരണം ഉണ്ടല്ലോ ഞങ്ങൾ വരെ ഭയങ്കര കോൺഫിഡൻസ് ആയിപ്പോയി. സംഭവം എന്താണെന്നറിയോ? ഈ പുള്ളിയെ നമ്മൾ ഇവിടെ തുടങ്ങാൻ പോകുന്ന ഏജൻസിയുടെ മാനേജറായിട്ട് മാറ്റാമെന്നുള്ള വാഗ്ദാനത്തിന്റെ പുറത്താണ് ആൾക്ക് ഇത്ര കോൺഫിഡൻസ്. അതിന്റെ ഭാഗമായിട്ട് ഏജൻസിയുടെ നല്ലൊരു റിവ്യൂ ഒക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോ വരെ പുള്ളി ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചു. അപ്പോൾ പുള്ളി ഏജൻസിയുടെ മാനേജർ ആയോ എന്നായിരിക്കുമല്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? അത് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. കിടക്കല്ലേ കഥകളിങ്ങനെ പറയാൻ, ഓരോന്നോരോന്നായിട്ട് വഴിയേ പറയാം.